നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഉഴുന്നും അരിയും ഒക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് ക്രീമാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. കൊറിയക്കാരൊക്കെ രഹസ്യം ഇതാണ് മക്കളെ. അവരെപ്പോഴും നല്ല വൈറ്റ് കളറായിട്ട് നമ്മൾ കാണാറുണ്ടെങ്കിൽ അതിൻ്റെ രഹസ്യം എന്താണെന്നറിയോ? അവർക്ക് കാര്യമായിട്ട് അവർ ഫേസ് ക്രീമിൽ ഉപയോഗിക്കണത് എന്താ വെച്ചാൽ, അവർ വില കൂടിയ ക്രീമുകളൊന്നും കടയിലും ഓൺലൈനായിട്ടൊന്നും വാങ്ങാതെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ വെച്ചിട്ടാണ് അവർ ക്രീം തയ്യാറാക്കിയെടുക്കാറ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളിന്നിവിടെ ഈ ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉഴുന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടോയെന്നറിയില്ല, ഉഴുന്നും അരിയും കൂടെ ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് കുറച്ച് സമയം മുമ്പ് ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ അരമണിക്കൂറൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിന് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ വെള്ളത്തിട്ട് വെച്ചതുകൊണ്ടാണ് സെപ്പറേറ്റായിട്ട് എനിക്ക് കാണിച്ചു തരാൻ കഴിയാത്തത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും ഒരു ടേബിൾ സ്പൂണ് ചോറ് വെക്കുന്ന അരി, അത് രണ്ടും എടുക്കുക. എന്നിട്ട് നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് അരമണിക്കൂറിന് ശേഷം ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ കൊറിയക്കാരുടെ രണ്ടാമത്തെ രഹസ്യം എന്ന് പറഞ്ഞത് ഉരുളക്കിഴങ്ങാണ്, പൊട്ടാറ്റോ. അവരെന്ത് ക്രീം ഫേസ് ക്രീം ഉണ്ടാക്കുകയാണെങ്കിൽ പൊട്ടാറ്റോ ചേർക്കാത്ത ഒരു ക്രീമും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ വിപണിയിലൊക്കെ വാങ്ങുന്ന ഫേസ് ക്രീമിലൊക്കെ ഈ പൊട്ടാറ്റോ നല്ലോണം ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പൊട്ടാറ്റോ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ മുഖത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. അതുപോലെ തന്നെ മുഖം നല്ല പോലെ തിളങ്ങാനൊക്കെ ഈ ഒരു പൊട്ടാറ്റോ സഹായിക്കും. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോ മുഴുവനായിട്ട് എടുക്കണില്ല, ഞാനിപ്പോൾ ചെറിയൊരു പൊട്ടാറ്റോ ആയിട്ട് എടുത്തുക്കണത്. ചെറിയൊരു പൊട്ടാറ്റോ അതിൻ്റെ പകുതി മാത്രമേ എടുക്കണുള്ളൂ. നമ്മളെ വീട്ടിലിപ്പോൾ കുട്ടികളൊക്കെ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരേ ഒരു മുതലാണ് ഈ ഒരു പൊട്ടാറ്റോ. കുട്ടികൾക്ക് ഇതില്ലെങ്കിൽ സ്കൂൾക്ക് പോകില്ല അവർ. കാരണം ഇത് പൊരിച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോയെങ്കിലേ കുട്ടികൾക്കായാലും ഒരു സന്തോഷമുള്ളൂ. അപ്പം ആ ഒരു പൊട്ടാറ്റോ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു പൊട്ടാറ്റോൻ്റെ പകുതി നല്ലോണം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഈ ഒരു അരിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് ഒരു 1/4 കപ്പ് പാല്, നിങ്ങൾക്ക് പാലുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. പക്ഷേ ഈ പാല് നിങ്ങൾ കഴിയണതും ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മുഖം നല്ല പോലെ ഒരു ബ്രൈറ്റ്നെസ് കിട്ടാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് പാല്. അപ്പോൾ ആ ഒരു പാല് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണമായിരിക്കും നന്നാവുക. ഇനിയിപ്പോൾ ഇല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെട്ടെന്നൊക്കെ ഇത് തയ്യാറാക്കണം തോന്നുകയാണെങ്കിൽ ഈ അരിയും ഉഴുന്നും ഉരുളൻകിഴങ്ങും മാത്രം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അതിന് പിന്നെ ഈ പാലിന് പകരം നിങ്ങൾ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ.
എന്നിട്ട് ഞാൻ ഇതിലേക്ക് ആ ഒരു പാലിൻ്റെ അതേ അളവിൽ കുറച്ച് സാധാരണ പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ചു. ഹൈ ഫ്ലെയിമിലിട്ടു. 1-2 വിസിലടിഞ്ഞു. ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ആ ഒരു പ്രഷർ പോകണവരെ ഒന്ന് വെയിറ്റ് ചെയ്തു. എന്നിട്ടൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല പോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരിയും ഉഴുന്നും ഉരുളക്കിഴങ്ങും ഒക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ചെറിയൊരു അളവിലാണ് ചെയ്യണത്. എന്നാലും ഇത് നമുക്കൊരു 2-3 ആഴ്ചയോളം യൂസാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പം ഞാൻ നല്ലോണം ചൂടാറിയതിന് ശേഷം ചെറിയൊരു ജാറിൽ മിക്സിയുടെ കുഞ്ഞ് ജാറുണ്ടാവില്ലേ നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കണേ, ആ ഒരു ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിതാ നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല പോലെ ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നല്ലൊരു തിക്കായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ പാല് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കഴിയണതും പാലിനെ ചേർത്ത് കൊടുക്കട്ടോ. പാല് വെറുതെ മുഖത്ത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കി. ഡെയിലി പാലിൻ്റെ പാടുണ്ടല്ലോ, നമ്മൾ കട്ടിയുള്ള പാലൊക്കെ വീട്ടിലുള്ള പാല് കാച്ചെടുക്കുമ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ പാട കെട്ടി കിടക്കും. ആ പാട ദിവസവും മുഖത്ത് അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടേ നിൽക്കുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ റൈസിൻ്റെ കാര്യം, പച്ചരി ആണെങ്കിലും ഈ ചോറ് വെക്കുന്ന അരിയാണെങ്കിലും അതിൻ്റെ ആ ഒരു കഞ്ഞിവെള്ളം മുഖത്ത് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ അത് കഴുകുന്ന വെള്ളം ടോണറായിട്ട് ഉപയോഗിക്കാറുണ്ട്. മുഖത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചോറ്, ആ അരി തിളപ്പിച്ച് വേവിച്ചിട്ടുള്ള ആ ഒരു ചോറ്, അതൊക്കെ നമ്മളെ മുഖത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ കളറക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ഉഴുന്ന്, ഈ ഒരു കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ വീഡിയോ വലുതാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയണില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. മുഖം നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഉഴുന്ന് എത്രത്തോളം സഹായിക്കുന്നു, നമ്മളെ മുഖത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾക്ക് ആ ഒരു ഉഴുന്ന് ഉപയോഗപ്പെടുന്നു. അതുപോലെ തന്നെയാണ് പച്ചരി, ചോറ് വെക്കുന്ന അരി, പാല്, പിന്നെ നമ്മളിതിൽ ചേർത്തെടുത്ത പൊട്ടാറ്റോ, ഇതൊക്കെ നമ്മളെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ പോവാനും അതുപോലെ തന്നെ ഈ കരിമങ്ങലും പോലത്തെ പോകാനും അങ്ങനെ എല്ലാറ്റിനുള്ള മെഡിസിനായിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേരുമ്പോൾ നമുക്ക് മുഖം നിറം വെക്കൽ മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വില കൊടുത്തിട്ട് ഈ വൈറ്റ് ക്രീമൊക്കെ വാങ്ങി തേക്കുന്ന ആളുകളുണ്ട്.
3000 4000 ഒക്കെ കൊടുക്കണം, കുറഞ്ഞ ക്രീമേ കിട്ടുള്ളൂ. നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ അവരെന്തൊക്കെയോ ഇടണതാണ്. പിന്നെ ഈ ഒരു മെർക്കുറി എന്ന് പറഞ്ഞ സംഭവമൊക്കെ അതിൽ ചേർത്ത് കിഡ്നിയൊക്കെ അടിച്ചു പോണ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മളെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ദിവസവും രാത്രിയിലോ അല്ലെങ്കിൽ പകലൊക്കെ നിങ്ങളിത് തേക്കുക, ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് കഴുകി കളഞ്ഞാൽ, സാധാരണ വെള്ളം കൊണ്ട് കഴുകി കളഞ്ഞ് അങ്ങനെ കുറച്ച് ദിവസങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളെ മുഖം എന്തേ സംഭവിച്ചെന്ന് ആര് ചോദിച്ചാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം കേട്ടോ. അവരെല്ലാവർക്കും നിങ്ങൾ ഈ ഒരു സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളെ ഫ്രണ്ടിനും ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ഒരു ഭാഗം ഒരാൾ അരന്റെ കീഴ്പ്പെട്ടൊന്നായിട്ട് തേക്കണമൊക്കെ കാണിച്ചല്ലോ. അതിന് ഞാനാന്ന് വിചാരിച്ച് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റൊന്നും ഏറ്റ് വരണ്ട കേട്ടോ. അതൊരു എന്താണ് കൊറിയക്കാരത്തിയോ അങ്ങനെ എന്തോ ആണ്. അത് ഞാനൊരു വീഡിയോ ഒന്ന് കുറച്ച് ഭാഗം ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയാണ് തേക്കൽ, തേച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണെന്ന് കാണിച്ചു തന്നാണ്. ഇനിയിപ്പോൾ അത്രത്തോളം അങ്ങനെ അങ്ങോട്ട് തേക്കുമ്പോത്തിന് അങ്ങനെ വൈറ്റ് കളറാവുന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും ആവൂല, ഉള്ള പറയാലോ. പക്ഷെ നമ്മളിത് തുടർച്ചയായിട്ട് കുറച്ച് ദിവസം തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. എത്ര തന്നെ ഇരുണ്ട ആളുകളാണെങ്കിലും അതുപോലെ തന്നെ മുഖത്ത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും അതെല്ലാം മാറിയിട്ട് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള എന്താണ് തൊലി സ്കിന്ന് നമുക്ക് മുഖത്തിന് കിട്ടും ചെയ്യും. നല്ല കളറും കിട്ടും. ഒരുപാട് ധൈര്യത്തോടു കൂടി തേക്കാൻ പറ്റുന്നൊരു ഫേസ് ക്രീമും കൂടെയാണ് ഇട്ടത്. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല. ഇതിൽ ചേർത്തതെല്ലാം ഒരുപാട് നല്ല നല്ല സാധനങ്ങളാണ്. അതുകൊണ്ട് പാൽ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളിത് ഫ്രിഡ്ജിൽ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ലൂസാക്കിയിട്ട് നിങ്ങൾക്ക് എത്രത്തോളം തിക്കിൽ ലൂസിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇനിയിപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ പച്ചവെള്ളത്തിലും ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അടുത്ത വീഡിയോ അസ്സലാമു അലൈക്കും.